ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം, നിങ്ങൾ എനിക്കൊരു അഡ്വൈസ് തരുമോ ഈ വിഷയത്തിൽ? ഇങ്ങനെ ഇത്തരം വാക്കുകളെ നമുക്ക് പലപ്പോഴും ചില കൺഫ്യൂസ്ഡ് ആവും ചില വിഷയത്തിൽ. സാധനം വാങ്ങിയപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാം, അതായത് നല്ലതാണോ, ഞാൻ ഏതാ വാങ്ങേണ്ടത്, അതല്ലെങ്കിൽ എൻ്റെ യാത്ര ഇന്ന് വേണോ, വിവിധങ്ങളായ നമ്മളൊരു കൺഫ്യൂസ്ഡ് ആകുന്ന സമയത്ത് നമുക്കൊരാൾ ചോദിക്കണം, ആത്തിനി നസീഹ യാ ഹബീബി അബഗ മിന്നക്ക് നസീഹ, ആത്തീനി നസീഹ, നിങ്ങളെനിക്കൊരു ഉപദേശം തരണം, നിങ്ങളെനിക്കൊരു അഡ്വൈസ് തരണം. ഇതാണ് അബ്ഗ മിന്നക്ക് നസീഹ, അല്ലെങ്കിൽ അബി മിൻക്ക് നസീഹ യാ ഹബീബി, അബി മിൻക്ക് നസീഹ, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്നെ സഹായിക്കാൻ പറ്റുമോ, ഒരു അഡ്വൈസ് തരാൻ പറ്റുമോ എന്ന്. ഖലാസ് അനൻസഹ്ലക് അൻസഹ്ലക്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറയാണ്, അദ്ദേഹം പറഞ്ഞു എനിക്ക് അടുത്ത മാസം 1-ാം തീയതിയാണ് എനിക്ക് എന്താ ദുബായിലൊന്ന് പോകാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല അൻസഹ്ലക് ലാ ലാ മത്റൂഹ ഹാദൽ വഖ്ത്, ആ സമയത്ത് അവധിയായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. അൻസഹ്ലക് അതല്ലെങ്കിൽ ആത്തീലക്ക് നസീഹ, അന ബാത്തീലക്ക് നസീഹ, ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം, എന്നിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞോളി. രണ്ടായി. മൂന്നാമത്തെ ഒന്ന് എന്തി നസീഹ ലക്, എനിക്ക് നിങ്ങൾക്ക് തരാൻ ഒരു അഡ്വൈസ് ഉണ്ട്. ഈ മൂന്ന് രീതിയിലും ആ കാര്യം പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാം. എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം എന്ന് പറയാൻ, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് തരാം, ഒരു ഉപദേശം തരാം. എന്താണ്? ആത്തീലക്ക് നസീഹ അല്ലെങ്കിൽ അൻസഹ്ലക്. അൻസഹ അതാണ് കറക്റ്റ് വേർഡ്, അൻസഹ്ലക്, ഞാൻ നിങ്ങൾക്കൊരു നസീഹത്ത് ചെയ്ത് കൊടുക്കാന്നൊക്കെ നമ്മൾ പറയും പണ്ടത്തെ കാലത്ത്. മൂന്നാമത്തെ ഒന്ന് എന്തി നസീഹലക്, അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞിട്ട് പറയാം, യാ ഹബീബി മഫ്റൂദ് ഇൻത അജ്ജിൽ സഫർ, അജ്ജിൽ സഫർ ഇലാ ഷഹർ ഫെബ്രുവരി, അജ്ജിൽ സഫറക ഇലാ ഷഹർ ഫെബ്രുവരി, ഫെബ്രുവരി നിന്റെ യാത്ര നീ നീട്ടിക്കോ, കാരണം യക്കുൻ ബർദ് ഹിനാക്, യക്കുൻ ബർദ് ഹിനാക് ഷദീദ്, അവിടേക്ക് ഭയങ്കര തണുപ്പായിരിക്കും. ഹാദ നസീഹത്തീലക്, ഹാദ നസീഹത്തീലക്, ഇത് എൻ്റെ ഒരു അഡ്വൈസാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിലർക്ക് നമ്മൾ കൊടുക്കുന്ന എക്സ്പീരിയൻസിൽ നിന്നും നമ്മുടെ അറിവിൽ നിന്നും അവർക്ക് കൊടുക്കുന്ന അഡ്വൈസുകൾ അവർക്ക് വളരെ വാല്യുബിൾ ആയിരിക്കും, അത് നമ്മൾ പറയാം. അപ്പോൾ ഇത്തരം വാക്കുകളാണ്. അതല്ലാതെ മൗഇളത്ത് എന്ന് പറയരുത്. മൗഇളത്ത് എന്ന് പറഞ്ഞ ഉപദേശമാണ്, അതല്ല, അത് ഇവിടെ ഉപയോഗിക്കാറില്ല. ഓക്കെ, എന്തായിരുന്നാലും അറബികൾ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്കും അറബി ഭാഷ സംസാരിക്കാം. അതിന് Arabic Uni ഫോളോ ചെയ്യുക.
മഅസ്സലാമ.